നമ്മളിന്ന് പോകുന്ന സ്പോട്ടില്ലേ, സ്പോട്ടിൽ ചിക്കൻ ബിരിയാണി ഉണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്, നെയ്ച്ചോറുണ്ട്, സ്റ്റൂ ഉണ്ട്, അതുപോലെ തന്നെ ചിക്കൻ ചുക്ക, പിന്നെ ഒരു ഐറ്റം കൂടി ഉണ്ട്, ഞാൻ മറന്നുപോയി കേട്ടോ. എന്താണ്, നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ പോയിട്ട് അപ്പോഴത്തേക്ക് സംഭവം തീർന്നുപോയി. ഈ സെറ്റപ്പെല്ലാം കാണുമ്പോൾ ചിലയാൾക്ക് ഈ ലൊക്കേഷൻ മനസ്സിലാവും. എന്നാലും ഞാൻ ഇതിൻ്റെ ലൊക്കേഷൻ ഏതാണെന്ന് അവസാനം ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് 3 ചിക്കൻ ബിരിയാണിയും ഒരു സ്റ്റൂ, അതുപോലെ തന്നെ ഒരു നെയ്ച്ചോറുമാണ്. ഈ ബിരിയാണിൻ്റെ മുകളിൽ ചെറിയ 2 കഷ്ണമുണ്ട് കേട്ടോ പൊരിച്ചത്. പൊരിച്ചെല്ലാം കണ്ടാൽ കുറച്ച് സന്തോഷമായി. അപ്പോൾ അബിയൊക്കെ ഫുൾ ഹാപ്പിയാണ്. ചിക്കൻ ബിരിയാണിയിൽ 2 പീസുണ്ട്. അതുപോലെ തന്നെ ബീഫ് സ്റ്റൂവിൽ ഹാഫാണ് പറഞ്ഞത്, അതുകൊണ്ട് തന്നെ ചെറിയ പീസും ഉണ്ട്. നല്ല അടിപൊളി അച്ചാറും പിന്നെ തൈര്. കുറേ കാലത്തിന് ശേഷം നമ്മളിപ്പോൾ ഒരു പിന്നെ അതിഥിയുണ്ട്, അവന് ബിരിയാണിയെല്ലാം കുറേ കാലമായി സ്കിപ്പ് ചെയ്തിട്ട് അപ്പോൾ വീണ്ടും തുടങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം മിക്കവാറും തീർക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇതാണ് കക്ഷി. ഈ ഒരു ലൊക്കേഷന് സജസ്റ്റ് ചെയ്ത ആരുമല്ല, ഇതൊരു റീൽസ് കണ്ടിട്ട് വന്നതാണ്. സാധാരണ നമ്മളെ സുഗിത്തും ഷാവുലൊക്കെയാണ് ലൊക്കേഷൻ പറഞ്ഞിരുത്ത്. കോഴിക്കോട് ആരോട് ചോദിച്ചാലും പിന്നെ ബിരിയാണി ഭയങ്കര സംഭവമാണെന്ന് പറയുന്നേക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ബിരിയാണി തന്നെ കൂടുതൽ കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര നാണം, വീഡിയോ ഒന്നും എടുക്കാൻ പെടുന്നില്ല. അപ്പോൾ നടക്കൂലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ലെഗ് പീസാണ് കിട്ടിയത്. പിന്നെ ഒരു ഗുമ്മിന് വേണ്ടിയിട്ടാണ് ഞാൻ ലെഗ് പീസ് എടുത്ത് കാണിച്ചത്. എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു പീസാണ്. അപ്പോൾ ഇവനിക്കും ഡിഗിലിനും കിട്ടിയത് ലെഗ് പീസ് തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത 2 കഷ്ണങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഫ്രൈ, ചെറിയ ഫ്രൈ, പക്ഷേ നല്ല ടേസ്റ്റാണ് സാധനം കേട്ടോ. റൈസിനേക്കാളും അടിപൊളി മസാലയാണ്. അപ്പോൾ ചെറിയൊരു കഷ്ണം ചിക്കൻ എടുത്ത് കുറച്ച് അച്ചാറെടുത്ത് ചെറിയ കഷ്ണം പൊരിച്ചെടുത്ത് കുറച്ച് തൈരും എടുത്ത് എല്ലാം കൂടി മിക്സാക്കി ഒരു പിടുത്തം പിടിച്ച്. അപ്പോൾ സംഗതി എനിക്ക് ഇഷ്ടപ്പെട്ടാണ്. അങ്ങനെ ഭയങ്കര സംഭവമൊന്നുമല്ല, പക്ഷേ കുഴപ്പമില്ല, ബിരിയാണി നല്ല രസമുള്ള ബിരിയാണി. അപ്പോൾ ചിക്കൻ്റെ പീസും തിന്ന് നല്ല അത്യാവശ്യം നല്ലോണം വെന്തിട്ട് നല്ല അടിപൊളിയായിട്ട് ചിക്കൻ പീസെല്ലാം കിട്ടി ഉടയാണ്ട്. അപ്പോൾ അവന് അറിയാണ്ട് നമ്മൾ വീണ്ടും ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ മുഖമൊന്നും പൊന്തിക്കുന്നില്ല. അവൻ പറയുന്നുണ്ട് ഇങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ട, സെറ്റാവില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്കെന്നാലും സെറ്റാവും. അപ്പോൾ അങ്ങനെ പാത്തും പതുങ്ങിയൊക്കെ വീഡിയോ എടുത്ത് അവൻ ഫിനിഷ് ചെയ്തു. അവൻ്റെ പരിപാടി തീർന്ന്. നല്ല ലൊക്കേഷൻ, നല്ല ലൊക്കേഷൻ കേട്ടോ, രസമുള്ള ലൊക്കേഷനാണ്, നല്ല ഫുഡും. കുറച്ചും കൂടി നേരത്തെ വരികയാണെങ്കിൽ ചുക്ക കിട്ടുമെന്ന് ചങ്ങായി പറഞ്ഞത്. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായി പോയി, അതുകൊണ്ടാണ്. സാധാരണ എല്ലാ ദിവസവും ലേറ്റായിട്ട് തന്നെ പോക്ക്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മളെ കാലിക്കറ്റ് ബീച്ചിൻ്റെ അടുത്ത് ഗീ ദർബാറിനൊരു വീഡിയോ ഇട്ടണം. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് veppanthal എന്നാണ്. ചിക്കൻ ബിരിയാണിക്ക് 120 റുപ്യാന്നേ, സ്റ്റൂ 90ആണോ. അപ്പോൾ പിന്നെ റൈസെല്ലാം അൺലിമിറ്റഡ് കേട്ടോ, അതുകൊണ്ട് ധൈര്യത്തിൽ പോട്, വയറിറച്ചും ചോറ് വയ്ക്കാം കേട്ടോ, അൺലിമിറ്റഡ് ആണ് സംഭവം.